എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഇലയടയുടെ റെസിപ്പിയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. രണ്ട് കപ്പ് പച്ചരി രണ്ട് മണിക്കൂർ കുതിർത്തതാണ്. തരികളില്ലാതെ അധികം വെള്ളം ചേർക്കാതെ നന്നായി അരച്ചെടുക്കാം. രണ്ട് പ്രാവശ്യമായി അരച്ചെടുക്കാം. കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം കൂടാതെ ശ്രദ്ധിക്കണം, അതുകൊണ്ട് കുറേശ്ശെ ഒഴിച്ച് അരച്ചെടുത്താൽ മതി. കുറച്ചുകൂടി ഒഴിച്ചു കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ കൂടി ഒഴിച്ചിട്ടുണ്ട്. പകുതി അരഞ്ഞിട്ടുണ്ട്. ഒരു ടീസ്പൂൺ കൂടി വെള്ളം ഒഴിക്കാം. മാവ് ഇത്രയും കട്ടിയായിരിക്കണം. ബൗളിലേക്ക് മാറ്റാം. ബാക്കിയുള്ള കൂടി അരച്ചെടുക്കാം. ഈ മാവ് കൂടി ഒഴിക്കാം. മാവിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിക്കാം. രണ്ട് നുള്ളു ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് വയ്ക്കാം. പച്ചരി അരച്ചത് ഇരിക്കും തോറും കുറച്ച് കട്ടിയാകും. മാവ് അത്യാവശ്യം കട്ടിയായി തന്നെ വേണം, അപ്പോഴാണ് ഇലയിൽ പരത്താൻ പറ്റുള്ളൂ. അഞ്ച് മിനിറ്റ് അടച്ചു വയ്ക്കാം. മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ശർക്കര ഉരുക്കിയെടുക്കാം. മധുരം നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. ഞാൻ ആറച്ചെടുത്തിട്ടുണ്ട്. ശർക്കര ഉരുകിയിട്ടുണ്ട്. ശർക്കരപ്പാനി അരിച്ച ശേഷം പാനിലേക്ക് ഒഴിക്കാം. ഇനി ഇതിലേക്ക് ഒന്നര കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തെടുക്കാം.
ശർക്കരയും തേങ്ങയും നല്ല കട്ടിയുള്ളൊരു മിക്സായിട്ട് മാറണം. അതുവരെ ഇളക്കിക്കൊണ്ടിരിക്കാം. ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ കുറുക്കിയെടുക്കാം. ഈ ഒരു വിധത്തിൽ ഉണ്ടാക്കുമ്പോൾ ഫില്ലിംഗ് നല്ല കട്ടിയായിരിക്കും. അതുകൊണ്ട് ഇലയട ഉണ്ടാക്കുമ്പോൾ എക്സ്ട്രാ വെള്ളം ഒലിച്ചിറങ്ങുമൊന്നുമില്ല. ഈ ഒരു തരത്തിലാവുമ്പോൾ ഇനി ലോ ഫ്ലെയിമിലിട്ട് വറ്റിച്ചെടുത്താൽ മതി, ഇല്ലെങ്കിൽ ചിലപ്പോൾ കരിഞ്ഞു പോകും. അത്യാവശ്യം കട്ടിയായിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസി ആയാൽ മതി. ഫ്ലെയിം ഓഫ് ചെയ്യാം. തണുക്കുമ്പോൾ കുറച്ചുകൂടി കട്ടിയാകും. ഇനി ഇതിലേക്ക് ഓരോ ടീസ്പൂൺ വീതം ജീരകപ്പൊടിയും ചുക്കുപൊടിയും ഇടാം. നന്നായി മിക്സ് ചെയ്യാം. കുറച്ച് തണുത്തതിന് ശേഷം അട ഉണ്ടാക്കാം. പാത്രത്തിലേക്ക് മാറ്റാം. തേങ്ങ ശർക്കര കൂട്ട് തണുത്തിട്ടുണ്ട്. അത്യാവശ്യം കട്ടിയായിട്ടുണ്ട്. അട ഉണ്ടാക്കിയെടുക്കാം. വാഴയില നന്നായി കഴുകി തുടച്ചതിന് ശേഷം വാട്ടിയെടുത്തതാണ്. ഇതിലേക്ക് ഒരു തവി മാവൊഴിക്കാം. പച്ചരി കുറച്ച് നേരം ഇരുന്നപ്പോൾ തന്നെ കട്ടിയായിട്ടുണ്ട്. കൈ ചെറുതായി നനച്ച ശേഷം പരത്താം. കൈ ഇടയ്ക്കിടയ്ക്ക് നനയ്ക്കണം, ഇല്ലെങ്കിൽ മാവൊട്ടും. ഒരേ ഖനത്തിൽ പരത്തണം. ഫില്ലിംഗ് വെക്കാം. മടക്കാം. മടക്കിയതിന് ശേഷം സൈഡുകൾ നന്നായി മടക്കി വെക്കണം. ഇതുപോലെ എല്ലാം ചെയ്തെടുക്കാം. ഓരോന്നായി ഇഡ്ഡലി ചെമ്പിലേക്ക് വെക്കാം. ഇരുപത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. നാടൻ പലഹാരം റെഡിയായിട്ടുണ്ട്.
അട പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. മാവിൽ നെയ്യ് ചേർക്കുന്നത് കൊണ്ട് വളരെ സോഫ്റ്റായിരിക്കും അട, നല്ല ടേസ്റ്റിയുമായിരിക്കും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.